നിർത്ത നിർത്ത.
എന്താ?
പണ്ട് എൻ്റെ കൂട്ടുകാരും ഞാനും എല്ലാം കൂടി ഇവിടെ നടന്ന് വന്ന് പഠിച്ച സ്കൂളായത്. ഓ, നിർത്ത് നിർത്ത്. പണ്ട് ഈ റോഡൊന്നും ഇല്ലായിരുന്നു, ഒരു നടവരമ്പേ ഉള്ളായിരുന്നു. അതിലേവിടെ ഞങ്ങൾ എവിടെ ആയാലും പോകുന്നതും വരുന്നതും 150 കിലോമീറ്റർ ദൂരമായാലും അങ്ങനാ പോകുന്നത്.
ആ.
നിർത്ത് നിർത്ത്.
ഏ, ഏ?
വേണ്ട, മാവ് കണ്ടോ?
ആ.
ഞങ്ങൾ പണ്ട് സ്കൂൾ പഠിക്കുന്നുണ്ട്, എന്തുമാത്രം മാങ്ങായാ എറിഞ്ഞിട്ടിട്ടുള്ളത്. അത് ഇന്നലെ കഴിഞ്ഞതുപോലുണ്ട്.
ആ.
നിർത്ത് നിർത്ത്. ഈ അമ്പലത്തിന്റെ മുൻവശത്ത് വെച്ചാ നിന്റെ അച്ഛനെ ആദ്യമായിട്ട് ഞാൻ കണ്ടത്.
ആ ഒരൊറ്റ കുറവേ അച്ഛനുള്ളൂ.
പോടാ അവിടുന്ന്. അതൊക്കെ ഒരു കാലം. മോനെ വേണ്ട, അവിടെ നിർത്ത്. മോനെ അവിടെ വേണ്ട, അവിടെ നിർത്ത്, അവിടെ നിർത്ത്, ഇവിടെ നിർത്തിക്കേ. മോനെ വേണ്ട, അവിടെ നിർത്ത്.
അമ്മേ, അമ്മ ഒന്ന് ഇറങ്ങിക്കേ അമ്മേ. അമ്മേ, ആ ഡോർ ഒന്ന് ഇങ്ങോട്ട് അടച്ചേ. ആ, ഒരു കാര്യം ചെയ്, ആ പഴയ ഓർമ്മകളൊക്കെ അയവർത്തോണ്ടേ നേരെ അങ്ങ് നടന്നോ കേട്ടോ.